News sixteen Kerala.
ഇറാനിൽ ഇസ്രയേൽ ആക്രമണം, മിഡിൽ ഈസ്റ്റ് വ്യോമപാതകൾ ഒഴിവാക്കി വിമാന കമ്പനികൾ. മിഡിൽ ഈസ്റ്റിലെ ആകാശപാത ഒഴിവാക്കി വിമാന കമ്പനികൾ. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെ തുടർന്നാണ് വിമാന കമ്പനികൾ ആകാശപാത ഒഴിവാക്കിയത്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ flight radar twenty four report പ്രകാരമാണിത്. ഇറാനിലെ അമേരിക്കൻ ആക്രമണം അപലപിച്ച് Hamas, Iran, Iraq, Syria, Israel എന്നിവയ്ക്ക് മുകളിലൂടെയുള്ള വ്യോമപാതകളിലൂടെ വിമാന കമ്പനികൾ പറക്കുന്നില്ല. കാസ്പിയൻ കടലിന് മുകളിൽ വടക്കുഭാഗം വഴിയും ഈജിപ്ത്, സൗദി അറേബ്യ എന്നിവയിലൂടെ തെക്കുഭാഗം വഴിയുമാണ് വിമാനങ്ങൾ പറക്കുന്നത്. ഈ പാതയിലൂടെ പറക്കുന്നതിലൂടെ ഇന്ധന, ക്രൂ ചെലവുകളും പറക്കൽ സമയവും വർദ്ധിക്കും. എന്നാൽ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനാലാണ് ഈ വഴികൾ തെരഞ്ഞെടുത്തത്. ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാന് മുകളിലൂടെ വിമാനങ്ങൾ സർവീസ് നടത്തുന്നില്ല. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.